അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായിരിക്കുന്ന റമദാൻ ഷരീഫിൽ നമ്മുടെ ചില ആളുകളുണ്ട്, രാത്രി ഭക്ഷണം കഴിച്ചു നിയ്യത്ത് വെച്ച് കിടന്നുറങ്ങും. അത്തായത്തിന്റെ സമയം ആ ഭക്ഷണം നഷ്ടപ്പെടുത്തും, എണീക്കുകയില്ല. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. നമുക്കറിയുമോ എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ ഷരീഫിൽ അത്തായത്തിന്റെ സമയത്ത് എണീറ്റ് ഭക്ഷണം കഴിച്ചാൽ അത് വലിയ സുന്നത്താണ്. ആ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ ധാരാളം സുന്നത്ത് നമുക്ക് നഷ്ടപ്പെടും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഓരോ സുന്നത്തിനും പരിശുദ്ധ റമദാൻ ഷരീഫിൽ ഫർളിന്റെ കൂലിയാണ്. ചെറുതാണെങ്കിലും വലിയതാണെങ്കിലും സുന്നത്തുകൾക്ക് ഫർളിന്റെ കൂലിയാണ്. നിസ്സാരമായി നമ്മൾ കാണുന്ന എല്ലാ സുന്നത്തുകളും പ്രത്യേകം റമദാൻ ഷരീഫിൽ വലിയ പരിഗണയോടുകൂടെ, നല്ല നിയ്യത്തോടുകൂടെ പ്രത്യേകം അതിനെ പരിഗണിക്കുക. കാരണം അതിനൊക്കെ ഫർളിന്റെ കൂലിയാണ്. അള്ളാഹു വലിയ ദറജ നമുക്ക് നൽകും. നിസ്സാരമായി നമ്മൾ കാണുന്ന സുന്നത്തുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫർളിന്റെ കൂലിയും നമുക്ക് വലിയ ദറജയും അള്ളാഹു നൽകും. നമ്മൾ ശ്രദ്ധിക്കുക, പരിശുദ്ധമായിരിക്കുന്ന റമദാനിൽ അത്തായ സമയത്ത് എണീറ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ നിയ്യത്ത് ആദ്യം മറന്നു പോകരുത്. പ്രത്യേകം നിയ്യത്ത് വെക്കാൻ ഇന്നമൽ അഅമാലു ബിന്നിയാത്തി എന്നാണല്ലോ. ഓരോ അമലുകളുടെയും സ്വീകാര്യത പരിശുദ്ധമായ നിയ്യത്തുകളെ കൊണ്ടാണ്. അപ്പോൾ നിയ്യത്ത് എന്താണ്? സുന്നത്താക്കപ്പെട്ട അത്തായ ഭക്ഷണം ഞാൻ കഴിക്കുന്നു, ഇത്ര മാത്രം കരുതിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒട്ടകത്തിനെ അറുത്ത് ദാനം ചെയ്ത കൂലിയാണ് ഈ നിയ്യത്തെന്ന് കരുതിയാൽ. അതുകൊണ്ട് ഈ വല്ലാത്തൊരു സുന്നത്താണ്. അത് മാത്രമല്ല, അത്തായ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് വലിയ ബറക്കത്തുണ്ടെന്ന് ഹബീബാ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് വലിയ ഖുവ്വത്ത്, വലിയ ആഫിയത്ത് ലഭിക്കാൻ അത്തായ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ടെന്ന് ഹബീബാ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അത്തായ ഭക്ഷണം നമ്മൾ ആരും തന്നെ നഷ്ടപ്പെടുത്തരുത്. നീയത്ത് ആരും മറന്നു പോകരുത്. സുന്നത്താക്കപ്പെട്ട അത്തായ ഭക്ഷണം ഞാൻ കഴിക്കുന്നു എന്ന് കരുതിയാൽ മതി, അതാരും മറന്നു പോകരുത്. അത് മറന്നുപോയാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നല്ലാതെ ആ കൂലി നമുക്ക് നഷ്ടപ്പെടും. പിന്നെ മറ്റൊന്ന് പരിശോധിക്കാം. അവുദ് ചൊല്ലുക, ബിസ്മി ചൊല്ലുക, അതിൻ്റെ ഭക്ഷണത്തിന്റെ ശേഷം അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, ഇതിനൊക്കെ സുന്നത്താണ്, ഇതിനൊക്കെ ഫർദിന്റെ കൂലിയാണ്. ഇതിന്റെ ശേഷം മിസ്വാക്ക് ചെയ്യൽ, ബ്രഷ് ചെയ്യൽ സുന്നത്താണ്, ഫർദിന്റെ കൂലിയാണ്. മാത്രമല്ല, അത്തായ സമയത്ത് കുളിക്കൽ സുന്നത്താണ്, സുഗന്ധം പുരട്ടൽ സുന്നത്താണ്. മാത്രമല്ല, അത്തായ ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ ഈത്തപ്പഴം, ഒരു മധുരമായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈത്തപ്പഴം കൂടി ചേർക്കൽ സുന്നത്താണ്. ഇങ്ങനെ നിരവധി എണ്ണിയാൽ തീരാത്ത സുന്നത്തുകൾ അത്തായ സമയത്ത് നമുക്ക് വാരിക്കൂട്ടാൻ പറ്റും. ഇതിനൊക്കെ ഫർളിന്റെ കൂലിയാണെന്ന് നമ്മൾ ആദ്യം ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സുന്നത്തുകളും എല്ലാ സമയത്ത് ശ്രദ്ധിക്കാനും അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവരെ, സുന്നത്തുകൾ പരിശുദ്ധ റമദാനിൽ ധാരാളം ഖുർആൻ ഓതുക, തഹജ്ജുദിന്റെ നിസ്കാരം ഈ സമയത്ത് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, അത്തായ സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ്, അല്ലെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണെങ്കിലും ശരി. പിന്നെ മറ്റൊരു സുന്നത്താണ്, സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചു, നബിയെ ഞങ്ങൾ എത്രത്തോളം അത്താഴത്തിന്റെ ഭക്ഷണം പിന്തിപ്പിക്കണം നബി? അപ്പോൾ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അത്തായ ഭക്ഷണം കഴിച്ച് സുബഹിന്റെ ബാങ്കിന്റെ സമയത്തിന്റെ ഇടയിൽ 50 ആയത്ത് ഓതുന്ന ഖദർ മതിയെന്ന്. 50 ആയത്ത് ഓതാൻ എത്ര സമയം വേണം? അത്ര പിന്തിപ്പിച്ചാൽ മതി. രാത്രി 2 മണിക്ക് തന്നെ അത്തായം കഴിക്കരുത് എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അതും ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, പ്രത്യേകം ളുഹാ നിസ്കാരത്തിന്റെ സമയം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കാൻ റവാത്തിബ് സുന്നത്തുകൾ പ്രത്യേകം ഖുർആൻ ഓതുക. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ കൂട്ടത്തിൽ ഉണർത്തുന്നു, എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കുക. ഏത് സമയത്ത് നമ്മൾ വുളൂ ഉണ്ടാക്കുകയാണെങ്കിലും സുന്നത്ത് നിസ്കരിക്കാനാണെങ്കിലും ഫർള് നിസ്കരിക്കാനാണെങ്കിലും ഖുർആൻ ഓതാനാണെങ്കിലും വുളൂ ഉണ്ടാക്കുന്ന സമയത്ത് വുളൂ കഴിഞ്ഞ ഉടനെ തന്നെ രണ്ട് കൈയും ഉയർത്തി വുളൂവിൻ്റെ ശേഷം പ്രധാനപ്പെട്ടൊരു ദുആ ഉണ്ട്. ആ ദുആവിനെ ആരും തന്നെ ഖിബിലയിലേക്ക് തിരിഞ്ഞ് കൈയും കണ്ണും ഉയർത്തിയിട്ടുള്ള ആ ദുആവിനെ, വുളൂവിൻ്റെ ശേഷമുള്ള ദുആ സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെ പ്രവേശിക്കാനുള്ള വലിയ ഭാഗ്യം നൽകുന്ന ആ ദുആവിനെ ഒരാൾ മറന്നു പോകരുത്. അതിൻ്റെ ഫർളിന്റെ കൂലിയാണ്. പരിശുദ്ധ റമദാനിൽ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ വളരെ വിനയത്തിൽ എല്ലാവരെയും അറിയിക്കുകയാണ്. അള്ളാഹു നമുക്ക് അതിനുള്ള ഭാഗ്യം നൽകട്ടെ, അതിനുള്ള തൗഫീഖ് നൽകട്ടെ, അതിനുള്ള മനസ്സ് നൽകട്ടെ, അതിനുള്ള ദീർഘായുസ്സും ആരോഗ്യവും നൽകി നമുക്ക് അള്ളാഹു തആല ആ വലിയ ഭാഗ്യം പരിശുദ്ധ റമദാൻ ശരീഫ് നമുക്കെല്ലാവർക്കും അനുകൂലമായി സാക്ഷി പറയുന്ന രീതിയിൽ അമൽ ചെയ്യാൻ സുകൃതങ്ങൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഞാൻ ഉണർത്തുന്നു, സുന്നത്തുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമേ എന്ന് ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.